അവർ വരുമ്പോൾ ഞാനത് അവരുമായിട്ട് സംസാരിച്ച് കാര്യങ്ങൾ എങ്ങനെയൊക്കെ വേണമെന്നുള്ളത് ഒരു തീരുമാനം വേണം. ഐക്യമെന്നുള്ളത് ഉറപ്പാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ NSSൻ്റെ നേതൃത്വ യോഗം, നേതൃയോഗമല്ല, NSSൻ്റെ ഡയറക്ടർ ബോർഡ് യോഗം വിളിച്ചു കൂട്ടി ഈ വക കാര്യങ്ങൾ വിശദീകരിച്ചിട്ട് അവിടെയും ഒരു തീരുമാനം എടുത്തിട്ട് പറയാം.
ഐക്യം.
ഈ ചർച്ചയ്ക്ക് ശേഷമായിരിക്കുമോ ഡയറക്ടർ ബോർഡ് യോഗം?
ഐക്യം എന്ന ആശയത്തോട് ഞങ്ങൾ യോജിക്കുന്നു എന്നത് പറയുന്നത് ഞാൻ വ്യക്തിപരമായിട്ടാണ്. അത് NSSൻ്റെ യോഗം കൂടി അത് അധികാരപ്പെട്ട യോഗത്തിൽ അവതരിപ്പിച്ച് അത് അംഗീകരിപ്പിച്ചെടുക്കണം എന്നുള്ളത് അതെൻ്റെ ഔദ്യോഗിക ചുമതലയാണ്. അത് ഞാൻ ചെയ്യും.
ഈ പ്രതിസന്ധി ഉണ്ടായപ്പോൾ SNDPയെ ചേർത്ത് പിടിച്ചത് NSS ആണെന്നാണ്. അതെ.
ചേർത്ത് പിടിച്ചതല്ല, പ്രതിസന്ധി ഉണ്ടായപ്പോൾ അവരുമായിട്ട് ഇപ്പോൾ അനൈക്യമൊന്നും ഇല്ലായിരുന്നു. കുറച്ച് അന്നത്തെ സാഹചര്യത്തിൽ സംവരണ വിഷയമൊക്കെ ഉണ്ടായിരുന്നതിന് അതിൻ്റെ പേരിൽ അകൽച്ചയുണ്ടായി. അത് കഴിഞ്ഞ് യാതൊരു അഭിപ്രായ വ്യത്യാസവും ഇല്ലാതെ പോവുമായിരുന്നു ഞങ്ങൾ തമ്മിൽ, യോജിപ്പോടുകൂടി തന്നെ പോവുമായിരുന്നു. ഇപ്പോഴത്തെ അതൊന്നുകൂടെ എടുത്ത് നടപ്പാക്കേണ്ട ആവശ്യം ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യം അതായതുകൊണ്ട് SNDP അത് ഉന്നയിക്കുന്നു, NSS അത് അംഗീകരിക്കുന്നു, നടപ്പാക്കുന്നു.
ഈ കാലഘട്ടത്തിന്റെ ആവശ്യം എന്ന് പറയുമ്പോൾ നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെയാണോ?
ഇത്
നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ എന്തെങ്കിലുമാണോ അത്തരത്തിൽ?
അങ്ങനെയല്ല, അത് ഞങ്ങളിപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. കാലഘട്ടത്തിൻ്റെ ആവശ്യമാണെന്ന് നിങ്ങൾക്കൊക്കെ തന്നെ അനലൈസ് ചെയ്യാൻ ഒക്കുന്ന കാര്യങ്ങളാണ്. അതിനകത്ത് വർഗീയതയുടെ കാര്യമല്ല, വർഗീയതയൊന്നുമില്ല.